നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് നേരം നോക്കാനും മറ്റുമായിട്ട് വരുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമുണ്ട്. തിരുമേനി, ഇനി പോകാനായിട്ട് അമ്പലങ്ങളൊന്നും ബാക്കിയില്ല, ഇനി ചെയ്യാനായിട്ട് ഒരു വഴിപാടും ബാക്കിയില്ല, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രം കഷ്ടപ്പാടും ദുരിതവും വിട്ടൊഴിയുന്നില്ല. എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി ചെയ്യാൻ പറ്റുന്ന പൂജയും വഴിപാടും മന്ത്രങ്ങളും എല്ലാം ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് മാത്രം ഉയർച്ച ഉണ്ടാവുന്നില്ല. ഒന്നിനൊന്നിന് താഴോട്ട് പോകുന്നതല്ലാതെ ഒരിക്കലും ഉയർച്ച കിട്ടുന്നില്ല. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സവും പ്രശ്നങ്ങളുമാണ്. ആഗ്രഹിച്ച പോലൊരു ജീവിതം ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഞങ്ങളുടേത്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ? എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം അവിടുന്ന്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരാറുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൃത്യമായ കാരണം പറയാം. ഞാനിങ്ങനെ പറയാറുള്ള ഒട്ടുമിക്ക ആളുകൾക്കും പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് കാണുന്ന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കുടുംബദേവതാ കോപമാണ്. കുലദൈവതയുടെ കോപം നിലനിൽക്കുന്നതായിട്ട് ഈ പറയുന്ന വ്യക്തികളിലെല്ലാം, ഈ കുടുംബങ്ങളിലെല്ലാം കാണാറുണ്ട് എന്നുള്ളതാണ്. എന്താണ് കുലദൈവത അല്ലെങ്കിൽ കുടുംബദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലെ ദേവത എന്ന് പറയുന്നത്? കഴിഞ്ഞ 7 തലമുറകളായിട്ട് നമ്മളുടെ പൂർവികന്മാർ വെച്ചാരാധിച്ച് കൂടെ കൂട്ടി പോന്നിരുന്ന ആ ഒരു നമ്മളുടെ ഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ രക്ഷയ്ക്കായിട്ട് സ്ഥാപിക്കപ്പെട്ട ദേവൻ അല്ലെങ്കിൽ ദേവതയാണ് കുടുംബദേവത അല്ലെങ്കിൽ പരദേവത അല്ലെങ്കിൽ കുലദൈവത എന്നൊക്കെ പറയുന്നത്. നമ്മൾ ലോകത്ത് ഏത് മഹാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും, ആറ്റുകാലോ ഗുരുവായൂരോ ശബരിമലയിലോ ചോറ്റാനിക്കരയോ ഏത് മഹാക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ കുടുംബദേവത ദുഃഖിതയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണഫലം ലഭിക്കില്ല. അപ്പം ഞാൻ ആളുകളോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണ്? അപ്പം അവർ പറയും, ചിലർ പറയും കുടുംബക്ഷേത്രമോ, അതിനെ അന്വേഷിക്കണം, അത് അറിയില്ല, അച്ഛനോ അമ്മയൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എവിടാന്ന് കൃത്യം അറിയില്ല എന്ന് പറയാറുണ്ട്. ചിലരോട് ചോദിക്കുന്ന, നല്ല പ്രായമുള്ള വ്യക്തികളോടൊക്കെ ചോദിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ആ പോയിട്ടുണ്ട്, ഒരു 10-15 വർഷമായി, മുമ്പ് അവരുണ്ടായിരുന്നപ്പോൾ അല്ലെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പം പോയതാ, പിന്നെ പോയിട്ടില്ല, അല്ലെങ്കിൽ അറിയില്ല, അല്ലെങ്കിൽ കുറേ വർഷമായി പോയിട്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതാണ് പലരുടെ അവസ്ഥ. കുടുംബക്ഷേത്രങ്ങൾ പലർക്കും അറിയില്ല, അല്ലെങ്കിൽ അത് കാണാതെ പോകുന്നു എന്നുള്ളതാണ്. ഈ കുടുംബക്ഷേത്രത്തിലെ ദേവതയെ ദുഃഖിതയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ലോകത്ത് ഏത് മഹാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും അതിന് പൂർണ്ണഫലം കിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട്, നിങ്ങളുടെ കാവലിനായിട്ട്, നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ട് പോകുന്നതിനായിട്ട് നിലകൊള്ളുന്ന ദേവതയാണ് കുടുംബദേവത അല്ലെങ്കിൽ കുലദേവത എന്ന് പറയുന്നത്. ആ കുലദേവതയെ പ്രീതിപ്പെടുത്തി നിർത്തിയിട്ട് വേണം നിങ്ങൾ ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് ക്ഷേത്രങ്ങളിൽ പോവുകയും തൊഴുകയും ചെയ്യാൻ. അപ്പോഴാണ് അവിടുത്തെ മൂർത്തി നിങ്ങൾക്ക് പൂർണ്ണ അനുഗ്രഹം നൽകുന്നത്. കുടുംബദേവതയുടെ കണ്ണീര് വീണുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ ഇനി എന്തൊക്കെ പൂജയും വഴിപാടും ചെയ്തെന്ന് പറഞ്ഞാലും അതിൻ്റെ പൂർണ്ണ പ്രാപ്തിയിലെത്തില്ല എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വർഷത്തിലൊരിക്കൽ, ഞാൻ പറയുന്ന എല്ലാ മാസവും എല്ലാ ദിവസവും പോകണമെന്നല്ല, വർഷത്തിലൊരിക്കൽ ഒരു കുടുംബത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി ഞാൻ ഈ പറയുന്ന വസ്തുക്കളൊന്ന് സമർപ്പിച്ച് ആ കുടുംബദേവതയെ ഒന്ന് പോയി തൊഴുതേ. കുടുംബമായിട്ട് പോകാം, വീട്ടിലെല്ലാവരും കൂടെ പോയി തൊഴാമെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഗൃഹനാഥനെയോ ഗൃഹനാഥയോ എങ്കിലും ഒന്ന് പോയി ഞാൻ ഈ പറയുന്ന വസ്തു ഒന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവതി കേൾക്കും, ഭഗവാൻ കേൾക്കും, അവിടെ കുടികൊള്ളുന്ന ആ കുടുംബദേവതാ മൂർത്തി കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും ഉയർച്ചയും അവിടെ ആരംഭിക്കുകയായി. ഒരു കൊല്ലം ഞാൻ ഈ പറയുന്ന നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒറ്റ വർഷം, ഒറ്റ തവണ ചെയ്തു നോക്ക്, നിങ്ങൾക്ക് ആ മാറ്റം തിരിച്ചറിയാനാകും. നിങ്ങളുടെ ജീവിതം മാറി മാറി. മക്കളുടെ ഉയർച്ചയ്ക്ക്, മക്കളുടെ ജീവിതത്തിൽ പുരോഗതി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ രോഗദുരിതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും ഉയർച്ച കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒന്നിനു പുറകെ ഒന്നായിട്ട് ജീവിതത്തിൽ നാശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കുടുംബദേവതയ്ക്കൊന്ന് ചെയ്തു നോക്കൂ, കാര്യം മാറി മറിയുന്നതായിരിക്കും. ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലാകട്ടോ. അതായത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഗൃഹനാഥൻ്റെ പിറന്നാൾ ദിവസം പോകണമെങ്കിൽ അങ്ങനെ പോകാം. കുടുംബക്ഷേത്രത്തിൽ ഉത്സവം എന്നാണെന്ന് നോക്കി അതിനോട് അടുപ്പിച്ച് പോകാം, അല്ലെ ഉത്സവ ദിവസം പോകാം. അതല്ല, നിങ്ങൾക്ക് ഏത് ദിവസമാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ ദിവസം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ കുടുംബമായിട്ട് പോയി തൊഴുത് പ്രാർത്ഥിക്കുക. തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്ന സമയത്ത് ആ കുടുംബക്ഷേത്രത്തിൽ ഒരു നാണയക്കിഴി സമർപ്പിക്കുക. ഒരു നാണയക്കിഴി, ഒരു വർഷത്തേക്കൊരു നാണയക്കിഴി. എങ്ങനെയാണ് ആ നാണയക്കിഴി തയ്യാറാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ ഒരു കുടുക്കയോ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു ചുവന്ന പട്ടോ എങ്കിലും വിരിച്ചു വെക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന ചെറിയ ചില്ലറ തുട്ടുകളും പൈസകളും ഒക്കെ അതിൽ കൊണ്ടുവന്ന് ഇടുക. അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമായിട്ട് ചില്ലറ മാറിക്കൊണ്ടുവന്ന് ആ കുടുക്കയിലോ അല്ലെങ്കിൽ ആ ചുവന്ന പട്ടിലോ അല്ലെങ്കിൽ ആ പാത്രത്തിലോ ഇട്ട് വയ്ക്കുക. കുടുംബക്ഷേത്രത്തിൽ ഈ പോകുന്ന സമയത്ത് വർഷത്തിൽ ഒറ്റ തവണ, നിങ്ങൾക്ക് തൊഴാൻ എത്ര വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാനായിട്ട് ഒരു തവണ പോവുക. ആ പോകുന്ന സമയത്ത് ഈ നാണയക്കിഴി ഒരു കിഴിയായിട്ട് കെട്ടി, അതൊരു തുണിയോടുകൂടി കെട്ടി, അല്ലെ ഒരു ചുവന്ന പട്ടിൽ കെട്ടി, അല്ലെങ്കിൽ ഒരു പാത്രമായിട്ടോ എടുത്തുകൊണ്ട് പോയി ആ കുടുംബക്ഷേത്രത്തിൽ ആ നാണയക്കിഴി സമർപ്പിച്ച് ആ കെട്ടഴിച്ച് നാണയക്കിഴി അവിടുത്തെ ഭണ്ഡാരത്തിലിട്ട്. ചെറിയ അമ്പലങ്ങളായിരിക്കും കുടുംബക്ഷേത്രമൊക്കെ, മിക്കതും ചെറിയ അമ്പലങ്ങളാണ്. വലിയ അമ്പലങ്ങൾ കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ. ഇപ്പം ചെറിയ ക്ഷേത്രമായിക്കൊള്ളട്ടെ വലിയ ക്ഷേത്രമായിക്കൊള്ളട്ടെ, ആ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഒരു നാണയക്കിഴി വർഷാവർഷം സമർപ്പിക്കുക. നാണയക്കിഴി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് 100 രൂപയേ ഉണ്ടാവുള്ളൂ, ചിലർക്കത് 50 രൂപയേ ഉണ്ടാവുള്ളൂ, ചിലർക്കത് 30 രൂപയേ ഉണ്ടാവുള്ളൂ. എന്തും ആയിക്കൊള്ളട്ടെ, ഞാൻ പറയുന്ന ആയിരങ്ങളുടെ കിഴിയൊന്നുമല്ല, ചില്ലറ പൈസ ഇട്ട് ഒരു നാണയക്കിഴി ആ നടയിൽ കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒന്നാമത്തെ കാര്യം, പോകുന്ന സമയത്ത് എണ്ണയും തിരിയും വാങ്ങിച്ചുകൊണ്ട് പോവുക. എന്താണ് എണ്ണയും തിരിയും എന്ന് പറയുന്നത്? ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് എണ്ണയും കുറച്ച് തിരിയും വാങ്ങിക്കൊണ്ട് പോയി ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെ നടക്കിൽ സമർപ്പിക്കുക. ഈ എണ്ണയും തിരിയും സമർപ്പിക്കുക എന്ന് പറയുമ്പം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, അത് മറ്റൊരാൾക്കറിയില്ല. നിങ്ങൾക്ക് ഒരു പാട്ട എണ്ണ വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള മനുഷ്യനാണെങ്കിൽ ഒരു പാട്ട എണ്ണ വാങ്ങിക്കുക. അല്ലെങ്കിൽ 10 പാട്ട വാങ്ങിക്കാൻ സാമ്പത്തിക സ്ഥിതി ഉള്ള ആളാണെങ്കിൽ 10 പാട്ട വാങ്ങിക്കുക. ഇല്ല, ഒരു ചെറിയ കുപ്പി വാങ്ങിക്കാൻ മാത്രമേ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുപ്പിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച്. ഒരിക്കലും അത് വിട്ടിട്ട് പോയി ഭയങ്കരമായിട്ട് വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്താണ് കഴിയുന്നത്, അതൊരു കുപ്പി എണ്ണയാണ് അല്ലെങ്കിൽ ഒരു ചെറിയ മില്ലിക്കുപ്പി എണ്ണയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുപ്പി എണ്ണയും കുറച്ച് തിരിയും ആ നടക്കൽ കൊണ്ടുപോയി, ചന്ദനത്തിരിയോ മറ്റോ ആയിട്ട് വാങ്ങി ആ നടക്കൽ കൊണ്ടുപോയി അവിടുത്തെ ദേവിക്ക് ദേവന് വെച്ച് പ്രാർത്ഥിക്കുക. എന്തോരം സംപ്രീതയാകുമെന്നറിയാവോ നിങ്ങളുടെ കുടുംബദേവത. നിങ്ങളുടെ കുടുംബദേവതയ്ക്ക് ഇതിനേക്കാൾ വലിയൊരു സന്തോഷം ലഭിക്കാനില്ല. ആ സന്തോഷത്തിൻ്റെ അലയൊലി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ വാനോളം ഉയർത്തും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ചെയ്തു വച്ചിരിക്കുന്ന മഹാക്ഷേത്രങ്ങളിൽ ചെയ്ത എല്ലാ വഴിപാടിനും നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. സർവം മംഗളമായി തീരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പറ്റുമെങ്കിൽ ഒരു മണി വാങ്ങിക്കൊടുത്ത്, ഒരു മണിയുണ്ടല്ലോ സാധാരണ മണി, ആ മണി വാങ്ങി കുടുംബക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കുന്നത് അല്ലെങ്കിൽ വീട്ടിൽ തൂക്കിയിടുന്നത് ഇതൊക്കെ ഏറ്റവും ശുഭകരമാണ്. അപ്പോൾ പൂജാമുറി സൂക്ഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്തോ നാമം ജപിക്കുന്ന സമയത്തോ ആ മണി കിലുക്കുന്നതും ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. അതും കൂടെ നിങ്ങൾക്കൊന്ന് ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞ 3 കാര്യങ്ങൾ, നാണയക്കിഴി, എണ്ണയും തിരിയും, അതുപോലെ തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നവരൊരു മണി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ പൂജിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കുന്നതും ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇതൊന്ന് ചെയ്തു നോക്കൂ, മാറ്റം തിരിച്ചറിയാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയാൻ ഭഗവാൻ ഭഗവതി കുടുംബദേവത സഹായിക്കുന്നതാണ്. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.